തിരുവല്ലയിലെ ഭൂപ്രകൃതിക്ക് അനുസൃതമായി റോഡുകൾ നിർമ്മിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ നിർമ്മാണോദ്ഘാടനവും നിർമ്മാണം പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തിരുവല്ല നിയോജക മണ്ഡലത്തിലെ കടപ്ര വീയപുരം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിരണം പഞ്ചായത്ത് മുക്കിലും കാഞ്ഞിരത്തുമൂട് ചാത്തങ്കരി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം മണക്ക് ആശുപത്രിക്ക് സമീപവും നിർമ്മാണം പൂർത്തിയായ സ്വാമിപ്പാലം മേപ്രാൽ കൊമ്മൻകേരിച്ചിറ അംബേദ്കർ കോളനി റോഡിന്റെ ഉദ്ഘാടനം മേപ്രാൽ ജംഗ്ഷനിലും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കാലവർഷം കടുക്കുമ്പോൾ വെള്ളം കയറുന്ന കുട്ടനാടിനോട് ചേർന്നുള്ള ഭൂപ്രകൃതിയുള്ള പ്രദേശങ്ങൾ തിരുവല്ലയിലുണ്ട്. ഈ സ്ഥലങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡുകളിൽ ആയതിനാൽ സർക്കാർ പ്രത്യേക പ്രാധാന്യം നൽകിയാണ് നിർമ്മാണം നടത്തുന്നത്. പല സ്ഥലങ്ങളിലും ഉയരം കൂട്ടി സംരക്ഷണ ഭിത്തിയും കലുങ്കും ഓടയും നിർമ്മിച്ച് ആധുനിക നിലവാരത്തിലാണ് റോഡുകളുടെ നിർമ്മാണം നടക്കുന്നത്. ഇതിനായി മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ അധിക തുക അനുവദിച്ചു. പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ഉറപ്പാക്കും. സംസ്ഥാനത്ത് പൊതുമരാമത്തിന്റെ പതിനയ്യായിരം കിലോമീറ്ററിലധികം റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ചു. അഞ്ചു വർഷം കൊണ്ട് അൻപത് ശതമാനമാണ് ലക്ഷ്യം വെച്ചതെങ്കിലും മൂന്നര വർഷത്തിൽ അറുപത് ശതമാനം റോഡുകളും ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണ B M N B C റോഡുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് വർഷത്തേക്ക് ആ റോഡിനൊരു കുഴപ്പമുണ്ടാകില്ല. ഇപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ അറുപത് ശതമാനം റോഡുകളും B M N B C റോഡുകളായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെ ഇതുപോലെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിന്റെ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ നൂറ് ശതമാനം B M N B C റോഡുകളായി മാറുന്ന സംസ്ഥാനമായി നമ്മുടെ കേരളം മാറും എന്ന സന്തോഷ വിവരം കൂടി നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഉദ്ദേശിക്കുക.
മാത്യു Thomas M L A അധ്യക്ഷത വഹിച്ചു. മേപ്രാൽ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ആന്റോ ആന്റണി എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അനു, ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.